ഹായ് സുഹൃത്തുക്കളെ, നമ്മളെ കണ്ണൂർ കാസർഗോഡ് ലോഡ് കയറ്റാനുള്ള പരിപാടി തുടങ്ങാൻ പോവാണ്. ബ്ലാക്ക് ആൻഡ് റോസ്, കാലാപ്പാടി, ജപ്പാൻ പേര, തായ് ലൈമ്, ഇന്ത്യൻ മുസമ്പി, റൊളീനിയ, ജാക്ക് ഫ്രൂട്ട് എല്ലാം വലിയ വലിയ തൈകളാണ് ഇന്നത്തെ വണ്ടിയിൽ പോകാൻ പോണത്. മാങ്ങയോട് കൂടിയിട്ടുള്ള നാംഡോക്ക്, കാലാപ്പാടികൾ ഒക്കെ ഹെവി ഹെവി പ്ലാന്റുകളാണ്. അബിയു, കാലാപ്പാടി, ചക്കകൾ, Vietnam super early, red jack, Kalapadi, നംഡോക്കൊക്കെ full മാങ്ങോട് കൂടിയിട്ടുള്ള തൈകളാണൊക്കെ ഭാഗ്യത്തിന് കിട്ടിയ കേട്ടോ. നമ്മൾ പാർട്ടിക്കാർ ചോദിച്ചതൊന്നല്ല, നമ്മൾ എടുക്കുന്ന ഭാഗത്ത് കിട്ടിയപ്പോൾ എടുത്തതാണ്. തലശ്ശേരിക്കുള്ള സാധനമാണ്. ഇപ്പോൾ ലാസ്റ്റ് എടുത്ത തലശ്ശേരി റെഡ് ജാക്ക്. ലോഡിങ് തുടങ്ങാൻ പോവുകയാണ്, തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ലെമണ്, റംബുട്ടാന്റെ ഡാർഫ് പ്ലാന്റുകൾ. കാസർഗോഡ്, കണ്ണൂർ, പഴയങ്ങാടി ഒക്കെ ഉള്ള ആളുകളൊന്ന് ക്ഷമിക്കണം. ചെറിയ പ്രശ്നം വന്നിട്ടുണ്ട്. വണ്ടിയിൽ സ്ഥല പരിമിതി കാരണം ലോഡിൽ കയറ്റാൻ പറ്റിയിട്ടില്ല. തിങ്കളാഴ്ച രാവിലെ ഇവർ വന്നാൽ തിങ്കളാഴ്ച വൈകുന്നേരം തന്നെ കയറ്റിയിട്ട് ചൊവ്വാഴ്ച രാവിലെ ഡെലിവറി തരുന്നതാണ്. ക്ഷമിക്കുക.